നമസ്കാരം. മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ നേതാവുമായ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാന്റെ ഗൂഢാലോചനയെന്ന് US രഹസ്യാന്വേഷണ വിഭാഗം. ഈ സംഭവ വികാസം ട്രംപിന് ചുറ്റുമുള്ള സുരക്ഷ വർദ്ധിപ്പിക്കാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് കാരണമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ 13-ന് പെൻസിൽവാനിയ റാലിക്കിടെ ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച 20-കാരനായ തോമസ് മാത്യു ക്രൂക്സിന് ഇറാനിയൻ ഗൂഢാലോചനയുമായി ബന്ധമുണ്ടെന്ന് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് CNN report ചെയ്തു. ഇറാൻ തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ നിഷേധിക്കുകയും അവയെ അടിസ്ഥാനരഹിതമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ വീക്ഷണകോണിൽ ജനറൽ സുലൈമാനിയെ കൊലപ്പെടുത്താൻ ഉത്തരവിട്ടതിന് കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ട കുറ്റവാളിയാണ് ട്രംപ്. അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇറാൻ നിയമപരമായ വഴി തെരഞ്ഞെടുത്തു, ഒരു വക്താവ് പറഞ്ഞിങ്ങനെ. ഐക്യരാഷ്ട്രസഭയിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പെർമനന്റ് മിഷൻ CNNോട് പറഞ്ഞു, ഇറാനിയൻ ഗൂഢാലോചനയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണം മനുഷ്യ സ്രോതസ് വഴി കൈമാറിയതായി CNN report ചെയ്തു. പെൻസിൽവാനിയ റാലിക്ക് മുമ്പ് ഒരു ഭീഷണിയെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗവും ട്രംപ് പ്രചാരണവും അറിഞ്ഞിരുന്നതായി US ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇതിന് മറുപടിയായി മുൻ പ്രസിഡന്റിൻ്റെ സംരക്ഷണത്തിനായി സീക്രട്ട് സർവീസ് വിഭവങ്ങളും ആസ്തികളും വർദ്ധിപ്പിച്ചു. ഇവയെല്ലാം ശനിയാഴ്ചയ്ക്ക് മുമ്പായി ചെയ്തു. ഉദ്യോഗസ്ഥർ ഇപ്രകാരമാണ് പറയുന്നത്. എന്നാൽ ഇറാൻ ഭീഷണിയെക്കുറിച്ച് അറിഞ്ഞിരുന്നോ എന്ന് വെളിപ്പെടുത്താൻ ട്രംപ് പ്രചാരണം വിസമ്മതിച്ചു. 2020 ജനുവരിയിൽ ഇറാൻ സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിന് ഡൊണാൾഡ് ട്രംപിൻ്റെ ഉത്തരവിന് ഇറാൻ തിരിച്ചടിക്കുമെന്ന് US ഉദ്യോഗസ്ഥർ വർഷങ്ങളായി ആശങ്കാകുലരാണ്. കൂടാതെ ഔട്ട്ഡോർ പ്രചരണ റാലികൾ നടത്തുന്നതിനെതിരെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ട്രംപ് പ്രചാരണത്തിന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയതായി CNN report ചെയ്തു. അതിനിടെ ഇന്റലിജൻസ് ഭീഷണിയും ഡൊണാൾഡ് ട്രംപിൻ്റെ സുരക്ഷ വർദ്ധിപ്പിച്ചതും പെൻസിൽവാനിയ റാലിയിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. സീക്രട്ട് സർവീസ് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് 20 വയസ്സുള്ള ഒരു യുവാവ് മുൻ പ്രസിഡന്റിന് നേരെ വെടിയുതിർക്കാൻ അടുത്തുള്ള മേൽക്കൂരയിലേക്ക് എങ്ങനെ പ്രവേശിച്ചു എന്നതിന് america യിൽ അക്രമത്തിന് സ്ഥാനമില്ലെന്ന് പറഞ്ഞ US president Joe Biden തോക്കുധാരി ട്രംപിനെ കൊലപ്പെടുത്തുന്നതിന് ഇത്രയധികം അടുക്കുന്നത് എങ്ങനെയെന്ന് സ്വതന്ത്രമായി അവലോകനം ചെയ്യാൻ ഉത്തരവിട്ടു. കോൺഗ്രസിൽ നിന്ന് രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം നേരിടുന്നുണ്ട്.